രാവിലത്തെ പരിപാടി
രാവിലത്തെ പരിപാടി പെട്ടെന്നുള്ള ആ അത് തന്നെ, ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് പൂക്കളം.
ഇതെല്ലാം പൂക്കളിട്ട് വെച്ചേക്കുന്നു. ആണോ? ചട്ടിക്കകത്തിട്ട് വറക്കുന്ന പൂക്കളോ?
ആ വറുത്ത് നല്ല ഇതായിട്ട് എന്നിട്ട് കൊണ്ട് ഇവിടെ കൊണ്ടിടും.
അവിടെ കൊണ്ട് വായിലോട്ട് ഇടുമായിരിക്കും.
ഇന്ന് രാവിലെ ഫുഡ് ഉണ്ടാക്കാനുള്ള മടി കാരണം എന്താണ് ഉണ്ടാക്കണമെന്നറിയോ? മാഗി. എല്ലാവരുടെയും എളുപ്പ വിഭവം. വേറെ വഴിയില്ലാത്തത് കൊണ്ട് എല്ലാവരും രാവിലെ കഴിച്ചേ
Good morning Milky, good morning, good morning. എണീറ്റോ കൊച്ചെണീറ്റോ?
തൊക്കടേ എടി പെണ്ണെ.
അതിനാണ് തൊഴിയും കൊടുത്തു.
തൊഴിച്ചതല്ല, കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവളെ കാലം കൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിയിച്ചതാ. ഇതാക്കുമ്പോ ഇങ്ങനെയാ തൊടുന്ന മനുഷ്യ.
ഗുഡ് മോർണിംഗ് ചാരോൺ. പോയി പല്ലൊക്കെ തേക്കടാ വൃത്തിയേട്ടവനെ.
അവന് എക്സാം വന്നിട്ട് എണീറ്റ് വരുന്നത് ഇപ്പളാ എക്സാമിന്.
പോയി
മിൽക്കിക്ക് കൊടുക്കാനുള്ള പാലും കൂടെ ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഇതാ. അപ്പോൾ എൻ്റെ ഇവിടെ വന്ന് ഇങ്ങനെ അവക്കുള്ളതാന്ന് മനസ്സിലായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാടി കള്ളിപ്പെണ്ണേ. ഇനി മിൽക്കിക്കുട്ടി, മിൽക്കി എവിടെയാ മുഖക്കൂട്ട് ഉരച്ച് ചെളിയാക്കിക്കൊണ്ട് വരണേ? ഇവള് എവിടെയെങ്കിലും ഇത് കണ്ടോ, തിരിഞ്ഞേ കണ്ടേ, എവിടെയെങ്കിലും പോയി തോണ്ടും, എന്നിട്ട് മുഖത്ത് നിറച്ച് ഇതാക്കിക്കൊണ്ട് വരും. പിന്നെ ഞാൻ കഴിച്ചു കൊടുക്കും. ഇത് തന്നെയാണ് പരിപാടി. പാലെടുക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അവക്കുള്ള പാലാണ്. അപ്പോൾ പിന്നെ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇച്ചിരി തിളക്കട്ടെ കേട്ടാ, തിളച്ച് ചൂടാറിയിട്ട് തരാവേ. ഏ കേട്ടോ, ചൂടാറിയിട്ട് തരാന്ന്. കിടന്നോ, ഇപ്പൊ കളിച്ചോ നീ വേണമെങ്കിൽ അതുവരെ. ഇത് കഴിയണ വരെ ഇവിടെ തന്നെ ഇരിക്കും. ഞാൻ നമ്മുടെ മാഗിക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതും തിളക്കട്ടെ. എന്നാ അടി നിനക്ക് ഇതിൻ്റെ അകത്തുള്ളത്?
പട്ടാഭിഷേകം.
ആരുടെ പട്ടാഭിഷേക? അതിൻ്റെ അകത്ത് നിനക്കുള്ള എന്നതാ ഉള്ള പൊന്നെ?
ചുമന്ന ഗ്ലാസ് കണ്ടു കാണും.
ആ ഈ ഗ്ലാസിൻ്റെ കണ്ടിട്ടായിരിക്കും മിക്കവാറും. അത് നിനക്ക് കളിക്കാനുള്ള സാധനം അല്ല, അത് നമ്മൾ കഞ്ഞി അളന്നെടുക്കുന്ന സാധനം. ഓ ഇനി അതിൻ്റെ അകത്ത് എന്താ പ്രശ്നം?
വാ,
എന്താ നിനക്ക്? വിശന്നിട്ടായിരിക്കും കേട്ടോ, വിശന്നിട്ടായിരിക്കുവേ.
വിശക്കുന്നുണ്ടോ കൊച്ചിനാ?
ആ വിശക്കുന്നുണ്ട്.
ഒന്നും കൊടുക്കാറായില്ലേടി.
പാൽ കൊടുക്കണ സമയം കഴിഞ്ഞില്ലേ? ഇന്ന് വൈകി എണീറ്റത് എല്ലാവരും, അതുകൊണ്ട് ഇതെല്ലാം ലേറ്റായിപ്പോയി. അവൾക്ക് ഞാൻ പാല് ആക്കാൻ എടുത്തപ്പോഴേ അവൾക്കറിയാം അവക്കുള്ളത്. എന്നാ വേണോ? ജംപ് ജംപ്, ആ ജംപ് വേണമെങ്കിൽ ജമ്പിക്കോ.
താഴെ വെക്കടി വേന്ന് പറ.
നമ്മുടെ മാഗി എന്തായി എന്ന് നോക്കാം.
മാഗി മാഗി മാഗി.
ഇതവിടെ കിടന്ന ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞു. സാധാരണ എന്നും കഴിക്കണ സമയം ലേറ്റായി പോയി. ഒരു ദിവസം സാധാരണ എണീക്കുന്നതിൽ നിന്നും ലേറ്റായി എണീറ്റ് കഴിഞ്ഞാൽ എല്ലാം താളം തെറ്റും.
അതാണ് കെട്ടിയവന്റെ ഒരു കുറവ് വരുന്നതാണ്.
അയ്യോ, കെട്ടിയ വീട്ടിലിരിക്കുമ്പോഴേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമുള്ളൂ.
ആ വീട്ടിലിരിക്കുന്ന ഇരിക്കുന്നുണ്ട്. ഞാൻ മര്യാദയ്ക്ക് പണിക്ക് പോവായിരുന്നെങ്കിലോ?
നിങ്ങൾ
നേരത്തെ എണീക്കണം ഞാൻ,
മനുഷ്യ, നിങ്ങൾ പണിക്ക് പോവുകയാണെങ്കിൽ എൻ്റെ പണിക്ക് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ഉച്ച വരെയുള്ള എല്ലാ പണികളും തീർന്നു.
തീർന്നു.
ആ
അപ്പൊ ഞാൻ നേരത്തെ എണീക്കുന്ന ഞാൻ എല്ലാം ചെയ്യുന്നോണ്ട്
അപ്പം ഇതാ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. മാഗി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇന്ന് ചെമ്മീൻ സിനിമ ആണോ? ചെമ്മീൻ മാറ്റിയോ?
ഇനി മാറിക്കൊണ്ടേയിരിക്കും.
ഓ, മാറിക്കൊണ്ടിരിക്കും. അത് കൊള്ളാം. ആ വന്ന് കഴിക്കാം പാ. ഫുഡ് കഴിച്ച് കഴിഞ്ഞത് എല്ലാവർക്കും ക്ഷീണമായി. അവൾക്ക് പാല് കുടിച്ചതിൻ്റെ ക്ഷീണം, മാഗി കഴിച്ചതിൻ്റെ ക്ഷീണം.
ഇതെന്താണ്?
ഇത് ക്യാബേജും ക്യാരറ്റും കൂടെ നമുക്ക് തോരൻ വെക്കണം. പിന്നെ ഇതും കൊണ്ട് നമുക്കൊരു തീയലുണ്ടാക്കണം.
എന്നാ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കരാട്ടെ ഇതും വെച്ചിങ്ങനെ.
അതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ച കരാട്ടെ. അതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്.
അപ്പൊ ഞാനത് മുറിക്കാൻ പോണേ.
മുറിക്കരുത്. അപ്പം നമ്മുടെ തീയൽ സജിനി ചേച്ചി നല്ല അടിപൊളിയായിട്ട് തീയലല്ല പടവലം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ തീയൽ വെക്കാനായിട്ട് തേങ്ങ അല്ല തേങ്ങ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്.
തീ കത്തിക്കുക.
കഞ്ഞിതാ വേകാനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. ഉച്ചക്കത്തെ എല്ലാം ആയി. ഇതാ ചേട്ടായിക്കുന്നൊരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകുന്ന ആളാണ് ഇരുന്നത് ഫുഡ് അടിക്കുന്നത്. സാധാരണ എല്ലാവരും കല്യാണത്തിന് പോകുമ്പോഴല്ലേ കഴിക്കുള്ളൂ. അതിന് കാരണം എന്നാന്ന് പറ.
ഇതൊക്കെ കഴിക്കോ?
ഇത് ഫുഡ് കഴിക്കാൻ്റെ കാരണം
ഏ അവിടെ പോയിട്ട് നമുക്ക് വിശന്നിരിക്കേണ്ട കാര്യമില്ലല്ലോ, എപ്പോഴും കഴിക്കും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി ഉണ്ടാക്കിയതുകൊണ്ടല്ല.
ഏ ആ തീയല്ലേ.
ആ, അതൊരു റീസൺ അല്ലേ.
അതുകൊണ്ട്
അപ്പം അവൻ സ്കൂൾ വിട്ട് വന്നതാണേ. വാതിൽ തുറക്കാത്തതുകൊണ്ട് അവിടെ നിൽക്കുവാണ്. ഇതവൾ കിടന്ന് ബഹളം വെക്കുക. ഓ, ഇനി അടുത്ത വാതിൽ തുറന്നാൽ വരുന്നതെന്ന് നമുക്കറിയാം. അവിടെയാണോ? ഇത് എങ്ങോട്ടായി കിടന്ന് പരക്കം പായുന്നേ? എന്തിയേ എന്തിയേ? ദേ ഇവിടെ ഇവിടെ, വേണ്ടേ വേണ്ടേ ഇവിടെ.
വാല തുറക്കാൻ പറ അമ്മയോട്. അമ്മയോട് വാല തുറക്കാൻ പറ. അമ്മയോടെ
ഞാൻ വാതിൽ തുറക്കൂല
അമ്മയോട് വാ, രണ്ട് കടിയൊക്കെ കൊടുത്തിട്ട് വാല തുറക്കാൻ പറ.
തുറക്കൂല. ഞാൻ വാതിൽ തുറക്കൂല തുറക്കൂല.
വാ അന്നെടുക്കും അമ്മ.
ഇവിടെ വന്ന് നോക്കുക. അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു.
എന്നാ എന്തിനാ വാല് തുറക്കുന്നത്?
വാല തുറക്കാൻ പറയടി. എന്നെ പുറത്തിട്ട് പൂട്ടി ഗുയ്സ്. വാതില് തുറക്കാൻ പറ മോളെ. വാല തുറക്കാൻ പറ അമ്മയോട്. വാല തുറക്കാൻ പറ.
ഒത്തക്ക് സന്തോഷമായ ചേട്ടൻ വന്നപ്പോ അത്തക്ക് സന്തോഷമായ നിനക്ക്.
വാ വാ വാ, വാല് തുറക്കാം.
വാ, വാല തുറക്കാൻ.
വാ വാ വാ.
അച്ഛ വാതിൽ തുറക്കാന്ന് നോക്കിക്കേ.
അവള് മാറ്.
വിളിക്ക് പെണ്ണെ. വയോ.
എന്റെ
ഒരു മന്ന കിസ് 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 ബാക്കി തുടക്കുക.
സന്തോഷായോ ചേട്ടനെ കണ്ടപ്പോ? സന്തോഷമാണോ പെണ്ണിന്? ഏ ഞാൻ കാണിച്ചെന്നെ കടിക്കാൻ. ഞാൻ ഇതാ നമ്മുടെ പടവലങ്ങ തീയിലായിരുന്നു വെച്ചത്, അതൊക്കെ നേരം കാണിക്കാൻ പറ്റിയില്ല. അത് കൂടാതെ വെച്ചത് ഇതാ തോരനും കൂടിയായിരുന്നു കേട്ടോ. എനിക്ക് ചേച്ചി സജനി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വർത്താനമൊക്കെ പറയുന്നു. പിന്നെ ചേട്ടായിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു, ചേട്ടാ കല്യാണത്തിന് പോയി, കൊച്ച് എക്സാമിന് പോയി, പിന്നെ ഞാൻ കിടന്നുറങ്ങി. അങ്ങനെയായിരുന്നു ഉച്ചയ്ക്ക്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വേറെ സംഭവങ്ങളൊന്നും നമ്മൾ ഉച്ചയ്ക്ക് കാണിക്കാതിരുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ അയ്യോ
പോയി പോയി എന്നെ കൂടെ വീഴ്ത്തി.
ആ കാല് തെന്നി പോവുക. കല്യാണം കൂടാൻ പോയിട്ട് തിരിച്ചു വന്ന വഴിക്കിതേ ഈ മനുഷ്യൻ ഇതും കൊണ്ടാണ് വന്നത്. എന്താ മനുഷ്യ,
ചിക്കൻ ബിരിയാണി കഴിച്ചപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
അതിന് എനിക്കിഷ്ടമാകാത്ത സാധനമല്ലേ?
ഇവർക്ക് ചിക്കൻ പാർട്സ്,
അതെനിക്കിഷ്ടമല്ലല്ലോ. അപ്പനും മോനും ഇഷ്ടാ.
ചിക്കൻ പാർട്സ് എങ്ങനെ ഫ്രൈ ആക്കുന്നത് കാണിച്ചത്. നല്ല സൂപ്പർ ഫ്രൈ.
അതെനിക്കിഷ്ടമാണ്, അതുകൊണ്ടാ കാണിച്ചു തന്നത്.
ആ ആയിക്കോ, അതെ അപ്പനും മോനും ഇഷ്ടമാ. എനിക്കും എൻ്റെ മിൽക്കിക്കും പറ്റുമല്ല അല്ലേ മിൽക്കി കുഞ്ഞേ?
എനിക്ക് കൊടുത്താ കഴിക്കും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റുമല്ല എന്നാ ജി. അപ്പം ഞങ്ങൾ തന്നെ വെറുതെക്കാരോ? കൊള്ളാം.
വെറുതെക്കാരാ കൊണ്ട്.
നിങ്ങൾ രണ്ട് പെണ്ണല്ലേ?
അതാ ചിക്കൻ പാർട്സ്. അയ്യോ, അതുകൊണ്ട് എത്രയായിട്ടാ എത്ര കിലോ വാങ്ങിയെന്നേ?
മൂന്ന് കിലോ ഉണ്ടോ?
മൂന്ന് കിലോ ചിക്കൻ പാർട്സും കൊണ്ടാണ് മുതലാളി വന്നിരിക്കുന്നത്. അപ്പം ഇനി ഇത് മൂന്നും അല്ല, ഇത് മൂന്നും അല്ല, ഈ മൂന്ന് കിലോ നമുക്കിനി
ഇത് മൂന്ന് സെക്ഷനാണ്. മൂന്ന് മൂന്നായിട്ട് എടുത്താലേ ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ.
ആണോ?
ഇതാ അതിന്റെ കഴുത്തെല്ലാം അവിടെ കഴുകി കഴുകിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കഴുകി.
ഇതൊക്കെ നമ്മൾ ഓക്കെ. അപ്പം ശരിയാക്ക്. ഞാനപ്പം സവാളയൊക്കെ അരിയാല്ലേ? കുറച്ച് വേണ്ടി വരുമല്ലോ കൂടുതൽ.
ഒരുപാട് വേണ്ട.
ശരി. നമ്മൾ ചിക്കൻ പാർട്സിൻ്റെ പണിപ്പുരയിലാണ്. എണ്ണ ഒഴിക്കുന്നതിന് പകരമായിട്ട് ചേട്ടാ ഇതാ ഇതിൻ്റെ നെയ്യ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് ഉരുകി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇതാ ഇതെല്ലാം കൂടെ ഇടണം. ഇത് നോക്ക്, വെള്ളമൊക്കെ നിറഞ്ഞ് ഒരു വൃത്തിയാക്കിയിട്ടാണോ മനുഷ്യ കേട്ടല്ലോ. അത് നിങ്ങളുടെ ജോലിയാണേ.
ശരി ശരി ശരി.
ആ
ഞാൻ ഇല്ലാതെ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ?
പിന്നെ അതില്ല, എൻ്റെ മിൽക്കി കുഞ്ഞാണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചേട്ടയിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല മനുഷ്യ. ശരിയാ, ഇത് ആയോന്ന് നോക്കട്ടെ. ഇത് നന്നായിട്ട് ഇത് വന്നു കഴിയുമ്പോഴല്ലേ ഇടണ്ടേ?
ഉം.
എന്നാ കിടന്നാവട്ടെ. അപ്പം ആ നെയ്യ് ഉരുകി ഇത്രയും നെയ്യായി. ഇനി നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം കൂടി ഇടാം.
കറി ശരി.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അത് ആദ്യം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാക്കിയത്തെ സവാളയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ചിക്കൻ പാർട്സ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, വെറുതെ ആവശ്യമില്ലാതെ എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇതേപോലെ നെയ്യ് ഇങ്ങനെ മെൽറ്റായി വരും, കണ്ടില്ലേ?
ഞാൻ ഈ സവാള നമ്മൾ അരിഞ്ഞ് വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നു. അതിലേക്ക് ഞാൻ മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇതാ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ ചേട്ടായി നമ്മുടെ ചിക്കൻ പാർട്സ് എല്ലാം കഴുകി എടുത്ത് ഇവിടെ വെച്ചിട്ടുള്ളത് കണ്ടോ. മൂന്നര കിലോ വാങ്ങിയതാണ്. കഴുകി പെറുക്കി വന്നപ്പോഴേക്കും മൂന്നര കിലോയുടെ പൊലിമയൊന്നുമില്ല.
ഈ ഇതിനൊരു പാത്രം വേസ്റ്റ് വേസ്റ്റ് കിട്ടി.
ഏ ആ വേസ്റ്റ് അല്ലേ?
ഇതിന് ഇതിന് ഇതിനൊരു പാത്രം നിറയെ ഒരു പാത്രം വേസ്റ്റ്, ഇതിന് നിറയെ വേസ്റ്റ് കിട്ടി.
അതെ, മൂന്നര കിലോ ഇതിന് ചിക്കൻ പാർട്സിന് കേട്ടോ.
ആ
ആ അടിപൊളി. ഇതിലിപ്പോൾ എണ്ണ വെള്ളമൊന്നും ചേർക്കണ്ടല്ലോ, ഓട്ടോമാറ്റിക്കലായി.
ഒന്നും വേണ്ട, അതിന് വെള്ളമേ വേണ്ട.
ആ വെള്ളം വേണ്ടല്ലേ, പെട്ടെന്ന് വെന്ത് വരും അല്ലേ സാധനം.
പെട്ടെന്ന് വെള്ളം പോലെ ഇപ്പം തന്നെ അതിനകത്ത് വെള്ളമാവും.
അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് ഞാൻ മൂടി വെച്ചു, ഞാൻ കാണിച്ചു തരാം. എല്ലാം മിക്സ് ആയതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മൂടി വയ്ക്കാം. നമുക്കിതിൻ്റെ ഗ്യാസ് ഇച്ചിരി ഒന്ന് സിമ്മിലോട്ട് വെക്കാം. മിക്കിയുടെ നഖം വെട്ടാൻ വേണ്ടി പോവാണ്. അവളെ എന്തോ കാണിക്കാനാണ്. ആ അത്രേ ഉള്ളൂ. എനിക്ക് പേടിയാ, എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ വെട്ടാതിരിക്കുവാണ്.
അധികം കയറ്റി വെട്ടണ്ട, അധികം കയറ്റണ്ട. ഇതുണ്ടോ, ലേശം വെട്ടാവുള്ളൂ, ഈ തുമ്പ് മാത്രം. ഇതുണ്ടോ, ചില നഖം നീണ്ടിട്ടുള്ളൂടി. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുറ്റി ഇതുണ്ടോ, ഇത് ഇതുണ്ടോ, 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 ഈ കുഞ്ഞു നഖം ഉണ്ടോ, ഇത് ഉണ്ടോ?
ആ ആ ഉം ഉം
നമ്മുടെ ദേഹത്ത് ഇങ്ങനെ കൊള്ളു കൈ കൊണ്ട് നോക്കുമ്പോൾ ചെറിയ തടിപ്പ് വന്നു.
ആ
ഈയിടെ വെട്ടിയത് ഇതുണ്ടോ, ഇതൊന്നുമില്ല, നോക്കിക്കേ, ഇതുണ്ടോ, ആ ഇതാ ഇതുണ്ടോ, അത് തന്നെ, അത് ഇതാണ്, ഇത് രണ്ടുമുണ്ട്.
ആ ആ ഇതുണ്ടല്ലോ, ഇത് ഇതുണ്ട്. ഒരെണ്ണോട് വെട്ടിക്കഴിഞ്ഞാൽ പരിപാടി തീർന്നു, കഴിഞ്ഞു.
ചിക്കൻ പാർട്സ്, ചിക്കൻ പാർട്സ് ഈ പരുവത്തിലായി.
ആ
അപ്പോൾ ഇനി അവസാന ഘട്ടം,
ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു.
ഇത് അവസാന ഘട്ടത്തിൽ നമുക്ക് ലേശം കുരുമുളക് പൊടിച്ചിട്ട് ഇങ്ങോട്ട് തൂളി അങ്ങ് കൊടുത്തേക്കാം. അപ്പം മൂന്നര കിലോ സാധനം മേടിച്ചിട്ട്
അതെ, മൂന്നര കിലോ ആണ് ഈ കാണുന്നത്.
കാണുന്നത് ചിലപ്പം മേടിക്കുമ്പോൾ കൂടുതലുണ്ട്. ഇത് കൂടുതലും വെള്ളമൊക്കെ വരുന്നതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
ആ വെള്ളം വറ്റി കഴിയുമ്പോൾ ഒന്നുമില്ല.
വെള്ളം അല്ല, അവർ നമ്മളെ പൊളിക്കുമ്പോഴേ വെള്ളമൊക്കെ ആടാ ചോരയിലാണ് കൂടി തരുന്നതുകൊണ്ടാന്ന് തോന്നുന്നു. ചിലപ്പോൾ രണ്ട് കിലോ രണ്ടര കിലോ ഒക്കെ മേടിച്ച് ഇത്രയും കിട്ടുന്നതാണ്. ഇന്നിപ്പം കിട്ടിയത് ആകെപ്പാടെ ഇതാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഭക്ഷണം കഴിച്ചു, കിടക്കാൻ പോകുന്നു.
ഞാനെത്തി.
ഞാനെത്തി.
അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവള് കുളം വെച്ചോണ്ടിരിക്കും. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.
എല്ലാവർക്കും ബൈ.